നമസ്കാരം. VENJARAMMOOD കൂട്ടക്കൊലപാതക കേസിലെ പ്രതി അഫാൻ ഇപ്പോൾ നിലയില്ലാ കയത്തിലാണ് എന്ന് തന്നെ പറയാം. കാരണം സംരക്ഷിക്കാൻ ഒരാളില്ല, ഒന്ന് വന്ന് നോക്കാൻ, ജയിലിൽ വന്ന് കാണാൻ പോലും തനിക്ക് ബന്ധുക്കളില്ലാത്ത അവസ്ഥയിലേക്ക് അഫാൻ എത്തിയിരിക്കുന്നു. ആകപ്പാടെ കാണേണ്ട ആൾ അത് ഉപ്പയാണ്. ഉപ്പയായ റഹീം പറയുന്നത് തനിക്കിനി അങ്ങനെ ഒരു മകനില്ല, മകനെ കാണണ്ട എന്നാണ്. എന്നാൽ അപ്പോഴൊക്കെയും അമ്മ അല്ലെങ്കിൽ ഉമ്മയായ ഷെമി അഫാന് സംരക്ഷണമായി നിന്നിരുന്നു. പലപ്പോഴും അഫാനെ സംരക്ഷിക്കുന്നതിനായി സംരക്ഷിക്കുന്നതിനായി പല നുണകളും ഷെമി ആശുപത്രിയിൽ പോലീസുകാരോടും ഭർത്താവിനോട് പോലും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഷെമി പറയുന്നത് എനിക്ക് മക്കളേ ഇല്ല എന്നാണ്. കാരണം ഇളയ മകൻ മരിച്ചുപോയി, മൂത്ത മകനെ തനിക്കിനി കാണണ്ട എന്നും ഷെമി പോലീസുകാരോട് പറഞ്ഞതായാണ് വിവരം. അതിനുശേഷം ഇക്കാര്യം അഫാൻ അറിഞ്ഞപ്പോൾ പോലീസുകാരോട് അഫാൻ പറഞ്ഞത് ഇങ്ങനെയാണത്രേ: സർ, എന്നെ വെടിവെച്ച് കൊന്നോളൂ, എനിക്കിനി ജീവിക്കണ്ട, എനിക്കിനി ബന്ധുക്കളില്ല, എന്നെ സംരക്ഷിക്കാൻ ആളില്ല, എന്നെ വന്ന് വന്ന് കാണാൻ പോലും ആളില്ല, അതുകൊണ്ട് എനിക്കിനി ജീവിക്കുകയേ വേണ്ട എന്നാണ് അഫാൻ ഇപ്പോൾ പോലീസിനോട് പറയുന്നത്. എന്തായാലും അഞ്ച് പേരുടെ മരണത്തിനും ഒരാളെ ക്രൂരമായി മർദ്ദിച്ച് അവശയാക്കിയതിനും ഇടയാക്കിയത് അഫാൻ്റെ ധൂർത്തും പണത്തോടുള്ള അമിതമായ ആസക്തിയും ആണ് എന്ന് ഉമ്മ പോലും പറഞ്ഞിരിക്കുകയാണ്. ഫോൺ ആപ്പിലൂടെയാണ് അഫാൻ പണം കൈകാര്യം ചെയ്തിരുന്നതും എന്നും വലിയ തോതിൽ കടമെടുത്തിരുന്നതും ഈ ഫോൺ ആപ്പിലൂടെയാണ് എന്നും ഉമ്മ പറയുന്നു. താനും മകനും, അതായത് അഫാനും ചേർന്ന് രാവിലെ ചായ കുടിച്ചിരുന്നു. അതിനുശേഷം തൻ്റെ ഓർമ്മ നഷ്ടപ്പെട്ടു എന്നാണ് ഇപ്പോൾ അഫാൻ്റെ ഉമ്മ പറയുന്നത്. അതായത് അഫാൻ ചായയിൽ എന്തോ മയക്കുമരുന്ന് കലർത്തി കൊടുത്തിരുന്നു എന്നും പിന്നീട് കഴുത്തിൽ ഷാൾ വരിഞ്ഞു മുറുക്കുന്നതായ ഒരു അനുഭവം തനിക്കുണ്ടായി എന്നും അതിനു മുൻപായി ഉമ്മയോട് അഫാൻ പറഞ്ഞത് ഉമ്മ എന്നോട് പൊറുക്കണം, എന്നോട് ക്ഷമിക്കണം എന്നാണ്. ക്ഷമിക്കാൻ പറ്റുന്ന ഒരു തെറ്റും നീ ചെയ്തിട്ടില്ലല്ലോ മോനെ എന്ന് വരെ പറഞ്ഞു. പിന്നീട് തനിക്ക് ബോധം പോയി എന്നാണ് ഈ അഫാൻ്റെ ഉമ്മ ഷെമി പോലീസുകാരോട് പറയുന്നത്. പിന്നീട് തനിക്ക് ബോധം വരുന്നത് അന്ന് വൈകിട്ട് പോലീസുകാർ വീട്ടിലെത്തി ഗ്ലാസിൻ്റെ ജനാലുകൾ തുറക്കുകയും തകർക്കുകയും ചെയ്യുന്ന ശബ്ദം കേട്ടപ്പോൾ മാത്രമാണ് എന്നും ഇപ്പോൾ അഫാൻ്റെ ഉമ്മ പറയുന്നു. അഫാൻ്റെ ഉമ്മ ഉപ്പയോടൊപ്പം, അതായത് റഹീമിനോടൊപ്പം ഒരു സംരക്ഷണ കേന്ദ്രത്തിലാണ് ഇപ്പോൾ ഉള്ളത്. തനിക്കിനി ആ ഒരു കൊലപാതകം നടന്ന വീട്ടിലേക്ക് താൻ ഇത്രനാളും ജീവിച്ച വീട്ടിലേക്ക് തനിക്ക് പോകേണ്ട, വല്ലാത്ത ഓർമ്മകൾ തന്നെ നടുക്കുന്നു എന്നാണ് ഷമി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തനിക്ക് മൂത്ത മകനും ഇളയ മകനും നഷ്ടമായി, തനിക്കിനി ഭർത്താവ് മാത്രമാണ് ഉള്ളത് എന്നും ഷമി പുലമ്പിക്കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ബോധം വരുമ്പോൾ പറയുന്നു എന്നാണ് പോലീസിൽ നിന്നും ലഭിക്കുന്ന വിവരം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അഫാന് സംരക്ഷണത്തിന് ഇപ്പോൾ ആരുമില്ലാതായി. അഫാൻ ശരിക്കും അനാഥനായി എന്ന് തന്നെ പറയാം. ഒരു കേസിന് കേസിന് വേണ്ടി പോലും ഈ അഫാനെ കാണാൻ പിന്നെ ഉപ്പ റഹീം ഇപ്പോൾ കോടതിയിലേക്ക് ജയിലിലേക്ക് എത്തുന്നില്ല എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. എന്നാൽ അഫ എന്തായാലും അഫാൻ ഇപ്പോൾ ആ ചെയ്ത ആ എല്ലാ ക്രൂരകൃത്യങ്ങൾക്കും ഇപ്പോൾ സ്വയം പശ്ചാത്തപിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ ഇത്തരത്തിലുള്ള ഒരു ചില വാക്കുകൾ പോലീസുകാരോട് പോലും അഫാൻ തുറന്നു പറയുന്നത്, സർ എന്നെ വെടിവെച്ച് കൊന്നുകൊള്ളൂ, എനിക്കിനി ജീവിക്കണ്ട എന്ന്.